Shaimol Riji ma'am to give a love. And also we have our ward council Sheila Varghese ma'am in the stage. So also inviting Shaimol Riji ma'am to the stage for giving the love. And also we have Eapen Kurian sir, Congress Block President. Ma'am, please. And yes, next we have M.H. Rashid sir, Chairman, Kerala Coir Machinery and Manufacturing. Also inviting Shaimol ma'am to the stage for giving a token of love. And next we have K.T. Chacko sir on the stage from Kerala Police. So ma'am ഞാൻ സ്റ്റേജിലേക്ക് ഇൻവൈറ്റ് ചെയ്യാണ് for sharing a token of love.
Hello, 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 hello.
Thank you so much, ma'am. And yes, get ready to welcome someone who has truly touched heart across Kerala and beyond, not just with her powerful voice, but also with her remarkable journey of cleanse and grace.
High high, ഒരുപാട് ഹൈസ് ഒന്നും വേണ്ട ചേട്ടാ, ഫ്ലാറ്റ് മതി.
And with a voice that we can move you and a presence and inspire, please join me to welcoming the incredibly talented playback singer and Bigg Boss fame, Lakshmi Jaya ma'am to the stage. So ma'am, please. So please put your hands together, welcoming the more talented. Okay, ma'am, എന്താണ് ഈ ഒരു അവസരത്തിൽ പറയാനായിട്ടുള്ളത്? നമ്മുടെ ലൂമിനസ് മൊമെന്റ്സ് ഈ ഒരു തിരുവല്ലയിൽ സ്റ്റാർട്ട് ചെയ്യാണ് ഇന്ന് മൊമെന്റ്. അപ്പോൾ ഒരുപാട് നാളത്തെ സ്വപ്നമാണ്, ഡ്രീമാണ്, നമുക്കറിയാം. ഒപ്പം തന്നെ ഒരുപാട് ടാലന്റ്സിനെ സപ്പോർട്ട് ചെയ്യുക എന്നുള്ള ഒരു ഓപ്ഷൻ കൂടെ നമുക്ക് ഈ ഒരു ലൂമിനസ് മൊമെന്റ്സിന് ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പൊ എന്താണ് മാമിന് നമ്മുടെ ഓഡിയൻസിനോടും ഫാൻസിനോടായിട്ട് പറയാനുള്ളത്?
നമസ്കാരം. ഫാൻസ് എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല, കാരണം എനിക്ക് അത്ര ഫാൻസ് ഇപ്പൊ ഉണ്ടാവാൻ chance ഇല്ല.
No, ma'am, you are a singer.
പക്ഷേ അല്ല, പക്ഷെ പാടി കഴിയുമ്പോൾ ചിലപ്പോൾ എനിക്ക് ചിലപ്പോൾ എന്നെ ഇഷ്ടപ്പെടുന്നവർ കാണുമായിരിക്കും.
പാട്ടിന് ഒരുപാട് ഫാൻസ് ഉണ്ട്.
പക്ഷെ ഈ സമയത്ത് ചിലപ്പം ഇവിടെ ഒരുപാട് ഓൺലൈൻ എന്താണ് കുറെ ആൾക്കാർ ഇവിടെ സപ്പോർട്ട് ചെയ്യുന്ന മീഡിയാസ് എത്തിയിട്ടുണ്ട്. സോ മീഡിയ എന്ന് പറയുമ്പോൾ തന്നെ ആക്ച്വലി ഇപ്പോൾ എന്തും എവിടെയും എത്തിക്കാൻ കഴിവുള്ള ഒരു സംഭവമാണ്. അപ്പം ആക്ച്വലി ലൂമിനസ് മൊമെന്റ്സ് എന്ന് പറയുമ്പോൾ ഇവിടെ എല്ലാം ഉണ്ടല്ലേ, ഒരു കംപ്ലീറ്റ് മൾട്ടിമീഡിയ സൊല്യൂഷൻസ് ആണ് കൊടുക്കുന്നത്. അത് തിരുവല്ലയ്ക്ക് സ്വന്തമാകുമ്പോൾ ആൻഡ് അതിൽ എനിക്കൊരു ഭാഗമാകാൻ കഴിയുന്നതിൽ ഒരുപാട് സന്തോഷമുണ്ട്. ഞാൻ അങ്ങനെ ഒരുപാട് ഇനോഗ്രേഷൻസിന് പോകുന്ന ഒരാളല്ല. ഞാൻ ജീവിതത്തിൽ ഒരു ഇനോഗ്രേഷനെ ഞാൻ ചെയ്തിട്ടുള്ളത് വയനാടായിരുന്നു. അതിനുശേഷം ഞാൻ കേരളത്തിൽ ചെയ്യുന്നത് ഇവിടെയാണ്. എനിക്ക് അതുകൊണ്ട് ഇതിൻ്റെ പൊതു രീതികളും കാര്യങ്ങളൊന്നും അറിയില്ല. പക്ഷെ എനിക്ക് പാട്ട് പാടാൻ അറിയാം, നിങ്ങളെല്ലാവരെയും സന്തോഷിപ്പിക്കാൻ അറിയാം. ആൻഡ് നിങ്ങളുടെ ഫാമിലിയുടെ എന്ത് ഫങ്ഷൻസ് ആണെങ്കിലും ഓരോ മെമ്മറീസ് എന്ന് പറയുന്നത് അല്ലേ, നമ്മൾ ഇന്ന് നമ്മുടെ ഫേസിൽ രണ്ട് ഫിൽറ്റർ ഇട്ടിട്ടാണെങ്കിലും ഒരു ഫോട്ടോ എടുത്തു കഴിഞ്ഞിട്ട് ഒരു 3 ദിവസം കഴിയുമ്പോൾ നമ്മൾ തന്നെ ആലോചിക്കും, ഓ അന്ന് ഞാൻ എത്ര സുന്ദരിയായിരുന്നു എന്ന്. ശരിക്കും എത്രത്തോളം നമ്മുടെ അപ്പം നല്ല മനോഹരമായ നിമിഷങ്ങൾ ഒന്നും വിട്ടുപോകാണ്ട് എടുക്കാൻ ഇതുപോലെ ലൂമിനസ് മൊമെന്റ്സിനും സാധിക്കട്ടെ. തിരുവല്ലയിലെ എല്ലാ ഫങ്ഷൻസും നിങ്ങൾക്ക് തന്നെ കിട്ടട്ടെ എന്നും ഇതൊരു നല്ല വിജയമാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഇനി അവിടെ ഇരിക്കുന്നവർക്ക് എന്റെ സൗണ്ടൊക്കെ കേൾക്കാവോ? കേൾക്കാവോ? ആ സൈഡിലും കേൾക്കാലോ അല്ലേ? ആ കേൾക്കാലോ അല്ലേ? ഓക്കെ. അപ്പം എന്റെ ഫോണോടെ വളരെ ചുരുങ്ങിയ സൗണ്ടും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഉള്ളതിൽ അഡ്ജസ്റ്റ് ചെയ്യണം. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങളുടെ എക്സ്പ്രഷൻസ് ഒക്കെ ഫേസിലൊക്കെ ഇട്ടേക്കണം കേട്ടോ. ഇങ്ങനെ ഇങ്ങനെ ഒന്നും നിൽക്കരുത്, ഭയങ്കര എക്സൈറ്റ്മെന്റിലൊക്കെ ഇരിക്കണം. പിന്നെ അതുപോലെ തന്നെ ഞാൻ പാടുമ്പോൾ എന്തെങ്കിലുമൊക്കെ വ്യത്യാസം ഫീൽ ചെയ്യുവാണെങ്കിൽ നിങ്ങളുടെ എക്സൈറ്റ്മെന്റ് കാണിക്കണം. എങ്ങനെ കാണിക്കും? എന്നൊക്കെ സൗണ്ടിൽ ക്ലാപ്പ് ഒക്കെ വെച്ച് ചെയ്യണം. അപ്പൊ എനിക്കൊരു പ്രോത്സാഹനമാവും. ഇനി ഈ ഞാൻ ക്ലാപ്പ് ഒക്കെ ഇട്ട് ശരിയായില്ലെങ്കിൽ ഞാൻ നിർത്തും, എന്നിട്ട് ഞാൻ ഒന്നും കൂടെ പാടും. ഓക്കെ, എല്ലാം ഒരു ഫാമിലി ഗെറ്റ് ടുഗദർ പോലെ വിചാരിച്ചാൽ മതി. ചിലപ്പം ടഫേ എന്ന് പറഞ്ഞൊക്കെ തുടങ്ങും, അതൊന്ന് ക്ഷമിച്ചേക്കണേ.